വേലി തന്നെ വിളവ് തിന്നത് കണ്ടെത്തിയപ്പോൾ സ്ഥാനമാനങ്ങൾ നോക്കാതെ ശിക്ഷ വിധിക്കാൻ ബ്രിട്ടീഷ് നിയമ സംവിധാനങ്ങൾ. താൻ സേവനമനുഷ്ഠിച്ചിരുന്ന പള്ളിയിലെ ഭണ്ഡാരത്തിൽ നിന്നും പണം മോഷ്ടിച്ച കത്തോലിക്ക പുരോഹിതനെ കോടതി ശിക്ഷിച്ചത് 20 ആഴ്ചയിലെ തടവിനാണ്. ഏതായാലും 2 വർഷത്തേക്ക് ശിക്ഷ നടപ്പിലാക്കുന്നത് കോടതി മരവിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ലണ്ടനിലെ ഗുള്ളാമിലുള്ള Our Lady of Perpetual Help കത്തോലിക്ക പള്ളിയിലായിരുന്നു സംഭവം. ഇക്കഴിഞ്ഞ ജനുവരി 7-ന് ഫോർച്യൂണേറ്റോ പാണ്ടിസാനോ എന്ന 44-കാരനായ പുരോഹിതൻ ഭണ്ഡാരത്തിൽ നിന്നും പണമെടുക്കുന്നത് CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. എന്നാൽ ഒരു ജീവനക്കാരൻ സ്വന്തം സ്ഥാപനത്തിൽ നടത്തിയ മോഷണം എന്ന കുറ്റം ഇറ്റാലിയൻ പൗരത്വമുള്ള പുരോഹിതൻ നിഷേധിക്കുകയായിരുന്നു. വെസ്റ്റ്മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്ന വിചാരണയ്ക്ക് ഒടുവിലാണ് ഈ പുരോഹിതൻ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചത്. കഴിഞ്ഞ 10 വർഷമായി ഇതേ പള്ളിയിൽ പുരോഹിതനായി ജോലി ചെയ്യുന്ന ഇയാളുടെ പേരിൽ ഇതുവരെ മറ്റ് കുറ്റകൃത്യങ്ങൾ ഒന്നും തന്നെ ആരോപിക്കപ്പെട്ടിട്ടില്ല എന്നും കോടതി നിരീക്ഷിച്ചു. തുടർന്നായിരുന്നു 20 ആഴ്ചത്തെ തടവ് ശിക്ഷ നടപ്പിലാക്കുന്നത് 2 വർഷത്തേക്ക് മരവിപ്പിച്ചുകൊണ്ട് കോടതി ഉത്തരവായത്. ഇയാൾ മോഷ്ടിച്ച 200 പൗണ്ട് തിരികെ നൽകാനും കോടതി ചെലവുകൾക്കായി 800 പൗണ്ട് നൽകാനും വിധിയിൽ ഇയാളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഷണം നടന്ന സമയത്ത് ഇയാളെ പള്ളിയിലെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു എന്ന് കോടതിയിൽ ബോധിപ്പിച്ചു. ഒരു പുരോഹിതൻ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഇനി ഇയാൾക്ക് കഴിയില്ലെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. അതേസമയം ഇയാളുടെ പേരിൽ ഇതിനു മുമ്പ് കേസുകൾ ഇല്ല എന്നതിനാലും പൊതുസമൂഹത്തിന് ഭീഷണിയാകാൻ ഇടയില്ല എന്നതിനാലുമാണ് 2 വർഷത്തേക്ക് ശിക്ഷ നടപ്പിലാക്കുന്നത് തടഞ്ഞിരിക്കുന്നത്.